പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ സഹോദരി മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ അഭിഷേക് ആകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഭിഷേക് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇതേ സമയമാകട്ടെ ജയരാമൻ തൻ്റെ ചതികളുമായി മുന്നിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും തനിക്ക് അവളെ വേണ്ട, പകരം എനിക്ക് പൈസ മാത്രം മതി എന്നും തന്നെ കൃഷ്ണൻ സഹായിക്കുകയാണ് വേണ്ടത് എന്നുമുള്ള ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് കൃഷ്ണൻ നീക്കങ്ങൾ അതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയമാകട്ടെ പുതിയ തിരിച്ചടികളാണ് ഇഷയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. റാംമോഹന്റെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി കൃത്യമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, രാഹുലിന്റെ ചതി മനസ്സിലാകാതെ റാംമോഹൻ അതിൽ പെട്ടുപോവുകയും ചെയ്യുന്നു. ഒരിക്കലും അയാൾ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നതല്ല. അതാണ് വൻ തിരിച്ചടിയായി മാറുന്നത്. രാഹുലിന്റെ ഈ മാറ്റങ്ങളെല്ലാം കാണാൻ ഇടയാകുന്ന ഇഷയ്ക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യുന്നു. മനപൂർവമാണ് രാഹുൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും അച്ഛൻ്റെ പ്രീതി പിടിച്ച് പറ്റിക്കൊണ്ട് എന്തോ നേട്ടം കൈവരിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത് എന്നുമുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തിരിച്ചടിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവൾ. എന്തൊക്കെ സംഭവിച്ചാലും രാഹുൽ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇഷയെ സ്വന്തമാക്കുക അതെൻ്റെ സ്വപ്നമാണ്. അത് നടത്തുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന രാഹുൽ പുതിയ തിരിച്ചടികളുമായി ഇഷയുടെ മുന്നിലേക്ക് വരികയും ഹണിമൂണിന് വേണ്ടി പോകണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അത് നല്ലൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് റാംമോഹൻ തന്നെ ബുക്ക് ചെയ്യുകയാണ് ഹണിമൂൺ യാത്ര. പക്ഷേ ഇഷ ഇതേ തുടർന്ന് മുന്നിലേക്ക് വരികയും തൽക്കാലത്തേക്ക് അത് വേണ്ട എന്ന് പറഞ്ഞ് തടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
ഇത് കേൾക്കുന്ന റാംമോഹൻ എന്തിനാണ് നീ തടസ്സം നിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയി മാറിയിരിക്കുകയാണ് അവൾക്ക്. ഇതോടെ അച്ഛൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്യുന്നു. എന്നാൽ ഈ യാത്രയിലൂടെ ഇഷയെ കീഴ്പ്പെടുത്തണം എന്ന് രാഹുൽ ഉറപ്പിക്കുകയാണ്. Do like, share and subscribe.